ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Saibroയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാഠ്മണ്ഡുവിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ബനിയാറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ കണ്ടോ, ഇവിടെ വണ്ടികൾ കിടക്കുന്നുണ്ട്, 2-3 വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതിലൊരു വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു വണ്ടിയുടെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് KL 73 E 5661. ഇത് നമ്മുടെ മലയാളികളുടെ വണ്ടിയാണ്. അവര് വണ്ടിയെടുത്ത് നമ്മുടെ കാഠ്മണ്ഡു നേപ്പാൾ മുഴുവൻ കറങ്ങാനായിട്ട് വന്നുള്ളൊരു ടീമാണ്. 2-3 ദിവസമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ട് അവരെല്ലാവരും, 4 പേരുണ്ട്. അപ്പോൾ ഇന്ന് അവര് വണ്ടി ഇവിടെ ഇട്ടിട്ട് അവര് കാഠ്മണ്ഡു നഗരത്തിൽ പാലസ് കാണാനായിട്ട് പോയിരിക്കുകയാണ്. ഇന്ന് അവര് ഇവിടുന്ന് തിരിക്കുകയാണ്. ഞാൻ ഉള്ള ഈ സ്ഥലത്ത് നിന്ന് അവർ തിരിച്ചു നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ വണ്ടി ട്രാഫിക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ വണ്ടി നമ്മുടെ ഹോട്ടലിനടുത്ത് നിർത്തിയിട്ട് അവർ കാഠ്മണ്ഡു എന്താ പറയുക ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പാലസിലേക്ക് പോയിട്ട് തിരിച്ച് വരുന്നതും കാത്ത് ഞാനിവിടെ കാത്തിരിക്കുകയാണ്. ഇതൊരു ഗ്രാമപ്രദേശമാണ്, അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. നമ്മുടെ ടൗണിൽ നിന്നൊരു 4 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഈ ബനിയാറ്റർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. സാറാസ് ബാക്ക് പാക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് ഞാനിവിടെ താമസിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹോട്ടലിനെ പറ്റി അറിയാനായിട്ട് കഴിയും. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. അവരിവിടെ വന്നിട്ടുള്ള, അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ 4 സുഹൃത്തുക്കൾ കേരളത്തിൽ നിന്ന് ഇത്രയും ദിവസം വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതെല്ലാം യൂട്യൂബിനകത്തോട്ട് തട്ടുവാണ്.
പിന്നെ ഇതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒരു നിങ്ങളുടെ യാത്രയെ കുറിച്ച് എല്ലാവരും വാ, എല്ലാവരും വാ, 4 പേര് ഫ്രെയിമിലോ.
കമന്റ് പറയാലോ. ഹായ്, അദ്ദേഹം രാജീവ്, ഇത് ജെയ്സൺ, ഇത് വിനയൻ ചേട്ടൻ, ഞാൻ റോയ് മാത്യു ഇല്ലിക്കൽ. ഞാൻ വയനാട്ടിൽ നിന്ന്, തൃശ്ശൂര്, രണ്ടുപേർ കോട്ടയത്ത്.
ഞാൻ തൃശ്ശൂര്, രണ്ടുപേര് കോട്ടയത്തുനിന്ന്.
എങ്ങനെയുണ്ട് യാത്രയുടെ ഒരു?
ഞങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി രാവിലെയാണ് നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്.
ആ
ഓഗസ്റ്റ് 5-ാം തീയതി ഞങ്ങൾ സുനോലി ബോർഡർ ക്രോസ് ചെയ്തു നേപ്പാളിൽ കയറി.
ആ ആ
പിന്നെ ചിറ്റ്വാൻ ഒരു ദിവസം, പൊക്രയിൽ 2 ദിവസം, മുക്തിനാഥ് ഒരു ദിവസം, പിന്നീട് ലുംബിനി,
ആ ആ ആ
ചിത്വാനി ചിത്വാനി 2 ദിവസം,
ലുംബിനി, ചിത്തുവാൻ, ഓക്കെ
ചിറ്റ്വാനിൽ 2 ദിവസം,
പിന്നെ സിദ്ധി വില്ലേജ് 2 ദിവസം,
സിദ്ധി വില്ലേജ് 2 ദിവസം, പിന്നെ കാഠ്മണ്ഡുവിൽ വന്നിട്ട്
ഓക്കെ,
2 ദിവസം.
ഇന്ന് 2 ദിവസം കഴിഞ്ഞു.
ശരി ശരി.
ഇനി ഞങ്ങൾ ബീഹാർ ബോർഡർ വഴി, അതായത് റക്സോൾ ബോർഡർ വഴി തിരിച്ചിറങ്ങാൻ പോവുകയാണ്.
ആ ആ ആ ആ
ഇനി ബീഹാർ, കൊൽക്കത്ത, അതൊക്കെയാണ് ലക്ഷ്യം യാത്രയുടെ.
ഓക്കെ.
മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ.
ഈ നേപ്പാളിൽ വന്നിട്ട് നിങ്ങളെ സഹായിച്ച ഒരാളുണ്ടല്ലോ.
നേപ്പാളിൽ വന്നിട്ട് നമ്മളെ സഹായിച്ച ബോബിച്ചേട്ടനാണ്. ബോബിച്ചേട്ടൻ എല്ലാവിധ നന്ദികളും പറയുന്നു. പിന്നെ സായി അദ്ദേഹത്തിനെ കണ്ടുമുട്ടി, നമ്മുടെ യൂട്യൂബർ, അദ്ദേഹവും വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് ഞങ്ങളെ സഹായിച്ചു.
Okay, thank you. Okay.
ഞങ്ങളുടെ പൊതുവെ യാത്രയിൽ കുക്ക് ചെയ്തും എല്ലാം പരമാവധി ചിലവ് കുറച്ചുകൊണ്ടുള്ള ട്രിപ്പാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെ ഇവിടെ വരെ എത്താൻ സാധിച്ചു. എന്നിരുന്നാലും മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങളിവിടെ വരെ എത്തി. അരി, കുക്കിംഗ് ഗ്യാസ്, കുക്കിംഗ് സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു. മസാലകൾ, നാട്ടിലുള്ള എണ്ണ തുടങ്ങിയ സാധനങ്ങളൊക്കെ. ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. പിന്നെ കുറച്ച് പൈസ ചിലവായത് കാഠ്മണ്ഡുവിൽ വന്നപ്പോൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തത് കാരണം ഞങ്ങൾക്ക് പുറത്ത് പോയിട്ട് ചില സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കേണ്ടി വന്നു. അത് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
ഇനി വരാൻ പോകുന്ന ഇതുപോലുള്ള വണ്ടി എടുത്ത് വരാൻ പോകുന്ന യാത്രക്കാരോട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു നിർദ്ദേശങ്ങളും കാര്യങ്ങളും.
ഇനി വരെ നേരത്തെ നന്നായിട്ട് ഐറ്റിനറി പ്ലാൻ ചെയ്ത് വരിക. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ, അരിയൊന്നും ഇവിടെ കിട്ടത്തില്ല, എണ്ണകൾ ഇവിടെ കിട്ടത്തില്ല.
ആ
ചിലപ്പോൾ എണ്ണകളൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കടുകെണ്ണ, ജീരകത്തിൻ്റെ പൊടിയൊക്കെ ആയിരിക്കും ഇവിടെ മെയിനായിട്ട് മസാല.
ആ
അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നാട്ടിൽ നിന്ന് മസാലകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അവിടെ നിന്നുള്ള മസാലകൾ കൊണ്ടുവരിക പരമാവധി.
ആ ഓക്കെ.
പിന്നെ വെള്ളയരി ഇവിടെ കിട്ടും ധാരാളമായിട്ട്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല. കുത്തരിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ പരമാവധി കയറ്റി വരിക, അത്രേ ഉള്ളൂ.
ഓക്കെ.
നാട്ടിലെ ഭക്ഷണം തന്നെ കഴിക്കണമെങ്കിൽ അവിടെ നിന്നുള്ള പരമാവധി ഭക്ഷണം, അച്ചാർ, ഉണക്കമീൻ, കുത്തരി, അങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ അത് തന്നെ അവിടെ നിന്ന് തന്നെ കയറ്റിക്കൊണ്ടുവരിക.
അതിനൊരു ചോദ്യം കൂടി, ഈ നേപ്പാളിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് ഇവിടെ എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
നേപ്പാളിൽ നമ്മുടെ നാട്ടിൽ ഡ്രൈവ് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഹോണടി തീരെയില്ല, പരമാവധി കുറവാണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ പൊതുവേ എന്താ പറയുക, കാഠ്മണ്ഡു വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ട്രാഫിക് ഉണ്ട്, ഒരുപാട് തിരക്കുള്ള വഴിയാണ്.
ശരി ശരി
പക്ഷേ ഗ്രാമപ്രദേശങ്ങളൊക്കെ നല്ല ശാന്തസുന്ദരമാണ് പോകാനാണ്.
ശരി ശരി.
മുക്തിനാഥിലേക്കുള്ള വഴിയൊക്കെ നല്ല ഓഫ് റോഡ് പ്രേമികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന വഴിയാണ്.
ആ
ഡ്രൈവ് ചെയ്യാൻ ഓഫ് റോഡ് താല്പര്യമുള്ള ആൾക്കാർക്ക് വരാവുന്ന വഴിയാണ്.
ഓക്കെ
അതിന് ഓഫ് റോഡ് പോകുന്ന വണ്ടികൾ തന്നെ ഉപയോഗിക്കുക.
ഓക്കെ
നേപ്പാളിലേക്ക് വരുമ്പോൾ ഓഫ് റോഡ് പോകുന്ന വണ്ടികൾ തന്നെ കൊണ്ടുവരാൻ പരമാവധി ശ്രദ്ധിക്കുക.
ഓക്കെ
അപ്പോൾ എല്ലാ വഴികളും നമുക്ക് കയറി പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നേരെ ഇന്ത്യയിലേക്കാണ്.
ഇനിയിപ്പോൾ നേരെ ഇന്ത്യയിലേക്കാണ്. ബീഹാർ റക്സോൾ ബോർഡർ വഴി ഇന്ത്യയിലേക്ക് കയറുവാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, thank you.
അടിപൊളിയാവട്ടെ യാത്ര.
ഇപ്പോൾ Saibroയുടെ യാത്രയും എല്ലാം നന്നായിരിക്കട്ടെ. ഞങ്ങൾ സ്വാതന്ത്ര്യദിന ആശംസകളും ഇന്ന് അറിയിക്കുന്നു എല്ലാ പ്രേക്ഷകർക്കും.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. വരുന്നവർ ഇനിയും പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വരുന്നവർ നല്ല വെൽ പ്ലാൻഡായിട്ട് വരണം. യാത്രയുടെ ദിവസങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം, എവിടെയൊക്കെ താമസിക്കണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യണം. ഹോട്ടൽസ് അതൊക്കെ മുൻകൂർ തന്നെ അത് സെലക്ട് ചെയ്ത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഫാമിലീസിനൊക്കെ ആണെങ്കിൽ നല്ല ഹോട്ടൽസ് സെർച്ച് ചെയ്യാൻ ഓൺലൈൻ മാർഗങ്ങൾ ധാരാളമുണ്ട്. അത് ഓൺലൈനിൽ തന്നെ ചെക്ക് ചെയ്ത് അത് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് വരാൻ സാധിക്കും. അങ്ങനെ ചെയ്യാൻ നോക്കുക. ബാച്ചിലേഴ്സാണെ ഒരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും താമസിക്കാൻ ഡോർമെറ്ററി ഇഷ്ടം പോലാണ്. റൂം ബുക്ക് ചെയ്തിട്ട് വരാനാണെങ്കിൽ അത് ആദ്യം തന്നെ ഓൺലൈനിൽ നോക്കി വേണം ബുക്ക് ചെയ്ത് വരാൻ.
നല്ല യാത്രയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലത്തുള്ള യാത്ര തന്നെയായിരുന്നു. പ്ലാൻ ചെയ്തനുസരിച്ച് ഞങ്ങൾക്ക് നല്ലൊരു ഐറ്റിനറി ഉണ്ടായിരുന്നു. ആ ഐറ്റിനറി അനുസരിച്ചാണ് ഞങ്ങൾ പുറപ്പെട്ടത്. സെൽഫ് കുക്കിംഗ് ആയിരുന്നു. കാഠ്മണ്ഡു വെച്ച് ബാക്കി എല്ലായിടത്തും തന്നെ നമുക്ക് വാഹനങ്ങൾ നിർത്തി ഭക്ഷണം ഉണ്ടാക്കാൻ ഉള്ള സൗകര്യങ്ങൾ നമുക്ക് ലഭിച്ചായിരുന്നു. അത് തന്നെ വലിയൊരു നേട്ടമാണ്. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്താണ് ഞങ്ങൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. Thank you.
Vinayan bro.
Hi, നമസ്കാരം. ഞങ്ങളുടെ യാത്ര 2 മാസത്തെ പ്ലാനിങ് ആയിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത്. അതിൻ്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ വരുന്നവർ പരമാവധി പ്ലാനിങ് ചെയ്യുക. നമ്മൾ വിചാരിച്ച പ്ലാനിങ് ചിലപ്പോൾ നടക്കില്ല. ചില സ്ഥലങ്ങൾ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റില്ല. എന്നാലും കവർ ചെയ്യണ മാക്സിമം സ്ഥലങ്ങൾ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി സെൽഫ് വണ്ടി നമ്മൾ കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് പല സ്ഥലങ്ങളും ടാക്സി ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ടാക്സി ഇവിടെ നിന്ന് കാഠ്മണ്ഡു വന്നിട്ടാണ് ടാക്സി നമുക്ക് എടുക്കേണ്ടി വന്നത്. കാരണം എന്താണ്, ഇവിടെ ഒരു ഡൽഹി പോലെ തന്നെ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡൊക്കെയാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് 2 ദിവസം ഞങ്ങളിപ്പോൾ ടാക്സിയിലാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചത്. പിന്നെ ഇവിടെ എല്ലാതും റേറ്റൊക്കെ കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ വെച്ചാൽ മൂന്നിരട്ടിയൊക്കെയാണ് ഒരു ചായ അല്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഫുഡിനൊക്കെ പരമാവധി. അപ്പോൾ നമ്മൾ സെൽഫ് കുക്കിംഗ് ആണെങ്കിൽ നമുക്ക് ആ പൈസയൊക്കെ എക്സ്പെൻസ് കുറച്ചെടുക്കാം. പിന്നെ ഹോട്ടലിൽ ബുക്കിംഗ് ഒക്കെ ബാർഗിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് കുറച്ച് കിട്ടുള്ളൂ. 2000 3000 ഒക്കെ പറയുന്നത് നമുക്ക് 1000 1500-ലൊക്കെ പകുതി റേറ്റിൽ കിട്ടും. ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെയ്ക്കും എത്തിയത്. ഏകദേശം നമ്മൾ നേപ്പാളി മണി എടുത്തത് കറക്റ്റായിട്ട് ഇപ്പോൾ ബോർഡർ വരയ്ക്കും കറക്റ്റായിട്ടുണ്ട് ഏകദേശം.
ഒരു 80,000 നേപ്പാളി മണിയാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത്. കറക്റ്റായിട്ട് ആ എമൗണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്, എല്ലാ ചിലവുകളും ഉൾപ്പെടെ.
Okay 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 okay
self cooking ഞങ്ങളന്ന് ചെയ്യും കൂടി ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കറക്റ്റ് എമൗണ്ട് വന്നിട്ടുണ്ട്.
ശരി ശരി. എന്തെങ്കിലും പറയാനുണ്ടോ കൂടുതൽ?
വരുന്ന ആൾക്കാർ എന്താ പറയുക, ധാരാളം നേപ്പാൾ ഇഷ്ടംപോലെ കാണണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാർ മിനിമം ഒരു 12 ദിവസത്തെ പെർമിറ്റെങ്കിലും എടുത്ത് വണ്ടിയിൽ വരിക.
ഈ പെർമിറ്റിന് നമുക്ക് പൈസ കൊടുക്കേണ്ടതുണ്ടോ?
12-13 ദിവസം ഒരു പെർമിറ്റിന്, ഒരു ദിവസത്തെ പെർമിറ്റ് SUV ആണെങ്കിൽ 600 രൂപ. പിന്നെ അതെ, നമ്മുടെ
നമ്മുടെ നാട്ടിൽ 600 രൂപയാണ്
നേപ്പാളി മണി
നേപ്പാളി മണി 600 രൂപ.
നേപ്പാളി മണി. ആ
പിന്നെ 15 ദിവസത്തേക്ക് റോഡ് പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3000 രൂപയുടെ എക്സ്ട്രാ മേടിക്കുന്നുണ്ട്.
ഓ
ഞങ്ങൾക്ക് 15 ദിവസത്തേക്ക് 6 9,000 രൂപയും 3000 നേപ്പാളി 12,000 നേപ്പാളി മണീസ് വണ്ടിക്ക് മാത്രം ചിലവ് വന്നു.
ശരി.
പിന്നെ അന്നപൂർണ അവിടെ മുക്തിനാഥിലേക്ക് പോകണമെങ്കിൽ അതൊരു സ്ഥലപ്പേര്
1000 പെർ ഹെഡ് 1000.
പൊക്രയിലേക്ക് പോകുന്നതിന് പെർ ഹെഡ് 1000 ആണ്. പക്ഷേ നേരെ പൊക്രയെ വെച്ച് തന്നെ നമ്മൾ പെർമിറ്റ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് തടസ്സങ്ങളില്ലാതെ ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് പെർമിറ്റ് എടുത്തിരിക്കുന്നത്.
ഓക്കെ
അല്ലെങ്കിൽ നമ്മൾ മുൻകൂറായിട്ട് തന്നെ എടുക്കണം. പിന്നെ മുക്തിനാഥിലേക്ക് കൂടുതൽ നേപ്പാളി വാഹനങ്ങളാണ് അവർ കടത്തി വിടുന്നത്.
ഓക്കെ
കാരണം അവിടുത്തെ എപ്പോഴും ലാൻഡ് സ്ലൈഡ് നടക്കുന്ന സ്ഥലമാണ് മുക്തിനാഥ്.
ഓക്കെ ആ
റോഡ് നല്ലതായിരുന്നു, പക്ഷേ ലാൻഡ് സ്ലൈഡ് കാരണം റോഡ് എപ്പോഴും നശിച്ചുകൊണ്ടിരിക്കും.
Okay okay.
മുക്തിനാഥിലേക്ക് പെർമിറ്റ് എടുക്കുന്നത് അത് പൊക്രായിൽ നിന്ന് കിട്ടും. അത് ഏജന്റുമാരുണ്ട്, പെട്ടെന്ന് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ. പക്ഷെ അത് നമുക്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർ ഫൈനൊക്കെ അടിച്ചു കളയും. അതിലൊക്കെ നല്ലത് പൊക്രയിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോകുന്നതായിരിക്കും.
എടുത്തിട്ട് പോകുന്നതാണ്.
വൈകുന്നേരത്തിന് മുന്നായിട്ട് 6 മണിക്ക് മുന്നായിട്ട് മുക്തിനാഥ് റോഡിൽ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് 1000 രൂപയ്ക്ക് പെർമിറ്റും, 6 മണിക്ക് ശേഷമാണെങ്കിൽ അവർ 2000 രൂപ ഫൈൻ അടക്കം മേടിക്കുകയും ചെയ്യും.
ആ ഓ ഓ ശരി.
അങ്ങനെയാണ് അതിൻ്റെ മുക്തിനാഥിലേക്ക് പോകുന്നത്. കാരണം പിന്നെ ഭയങ്കര ഓഫ് റോഡാണ് മുക്തിനാഥിലേക്ക്. നന്നായിട്ട് കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ മാത്രം വണ്ടി എടുത്ത് ഓടിക്കുക.
ഓക്കെ
മുക്തിനാഥ് റോഡ് ഭയങ്കര നല്ല റോഡാട്ടോ. ലേ ലഡാക്ക് പോയവർക്ക് ആ റോഡ് എത്തുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ.
പിന്നെ നമ്മൾ കേദാർനാഥ് അല്ലെങ്കിൽ ബദ്രീനാഥ് എന്നൊക്കെ പറയുമ്പോൾ മുക്തിനാഥ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. വലിയ ഒരു ക്ഷേത്രം ഒന്നും പ്രതീക്ഷിച്ചിട്ട് ആരും പോകരുത്. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ചെറിയൊരു ക്ഷേത്രത്തിന്റെ ഒരു ഭാഗങ്ങളാണ്, 2-3 ക്ഷേത്രങ്ങളായിട്ട് കോംപ്ലക്സുകളായിട്ടാണ്. പിന്നെ ഒരു ബുദ്ധ സ്റ്റാച്ചു ഉണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഇത്രയും ഓഫ് റോഡ് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കിട്ടുന്ന ആ വ്യൂവും പിന്നെ ഏറ്റവും കൂടുതൽ തണുപ്പ് ഞങ്ങൾക്ക് യാത്രയിൽ കിട്ടിയത് അവിടെയാണ്. ഏറ്റവും കൂടുതൽ തണുപ്പ് നമുക്ക് കിട്ടുന്ന.
മുക്തിനാഥില്.
ജാക്കറ്റൊന്നും ശരിക്കും എടുക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെയും. പക്ഷെ നല്ല യാത്രയായിരുന്നു അത്.
ശരി ശരി ശരി. അപ്പൊ എന്തായാലും
ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കും ത്രൂ ഔട്ട് ഇവിടെ ചൂടായിരുന്നു അനുഭവപ്പെട്ടത്.
ആ ആ തണുപ്പ്.
മുക്തിനാഥ് മാത്രമേ ഉള്ളൂ സ്വല്പം തണുപ്പ് അനുഭവപ്പെട്ടതുള്ളൂ.
ശരി ശരി.
ചിലപ്പം ഇത് വിൻ്റർ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
ഓക്കെ.
പിന്നെ വേറെ എങ്ങും തന്നെ ഒരു തണുപ്പ് അനുഭവപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ സീസൺ വരുമായിരിക്കും. അത് തന്നെ സീസൺ വരുമ്പോൾ തന്നെ കേബിൾ കാർ ആ ഭാഗത്തൊക്കെ തന്നെ ഐസ് വീഴുന്നതായിട്ടൊക്കെ ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോ കണ്ടിരുന്നു.
സീസൺ വരുന്ന സമയം തന്നെയാണ്.
അവിടെയൊക്കെ ഐസ് വീഴുന്നതാണ്. അവിടെ ചെന്നപ്പം വലിയ തണുപ്പില്ലായിരുന്നു. ഫോഗൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തണുപ്പൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ.
മൊത്തത്തിൽ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഒരു കാലാവസ്ഥയാണ്.
ശരി
പ്രത്യേകിച്ചും ലുംബിനിയിലൊക്കെ നല്ല ചൂടായിരുന്നു.
ശരി ശരി. അപ്പൊ എന്തായാലും പിന്നെ ഇവിടുത്തെ നേപ്പാളികളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരൊക്കെ
നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്.
നല്ല മനുഷ്യരാണ്.
എല്ലാവരും ആ ഒരു അഭിപ്രായക്കാരാണ്.
എല്ലാ കാര്യം എല്ലാവരും പേഴ്സണലായിട്ടാണെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുമില്ല.
അതാ നമ്മളെ പേഴ്സണൽ അങ്ങനെ ഒരു കാര്യത്തിൽ അവർ ഇടപെടുന്നില്ല കേട്ടോ.
ആ
പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കൂലോ അവരെ, അല്ലെ അവരെന്തൊക്കെ ചെയ്യണമെന്നൊക്കെ.
ആ ആ.
ഇതങ്ങനെയൊന്നുമില്ല, നമ്മളവർ മൈൻഡേ ചെയ്യുന്നില്ല, നമ്മുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. എല്ലാം ഫ്രീ ആയിട്ടാണ് ഇവിടെ ആൾക്കാർ പെരുമാറുന്നത്.
അപ്പൊ എന്തായാലും okay, thank you.
Thank you, thank you.
Okay, bye bye.
Bye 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 bye. നാട്ടിൽ വെച്ച് കാണാം
നാട്ടിൽ വെച്ച് കാണാം, ഇനിയും കാണാം, വീണ്ടും വീണ്ടും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ ഹാപ്പി ജേണി.
Thank you.
പിന്നെ നമ്മുടെ എന്തായാലും നമ്മൾ പരിചയപ്പെട്ടത് ആകസ്മികമായിട്ടാണ്.
ആകസ്മികമായിട്ടാണ്, പക്ഷെ ഗ്രൂപ്പ്.
പിന്നെ നമ്മുടെ ഗ്രൂപ്പും ആ ഗ്രൂപ്പിന്റെ ആ ഒരു എന്താ പറയാ,
ആ ബോബി ചേട്ടൻ ഗ്രൂപ്പ്.
അതെ, ബോബി
ബോബി ബ്രോയുടെ എന്തായാലും നമുക്ക് എല്ലാവർക്കും ആ ഒരു സ്നേഹം.
അതെ, തീർച്ചയായിട്ടും നേപ്പാളിൽ വരാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നേപ്പാളിൽ ഒരു മലയാളിയായ ബോബി എന്ന് പറയുന്ന ചേട്ടനുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെടുന്നത് എപ്പോഴും നല്ലതാണ്. അദ്ദേഹം നല്ല ഗൈഡ് തരുന്നുണ്ട്, എല്ലാ സപ്പോർട്ടും നമുക്ക് തരുന്നുണ്ട്.
നല്ല ഗൈഡൻസ് തരുന്നുണ്ട്. ഇന്ന് രാവിലെ കൂടെ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
അതെ, അദ്ദേഹത്തിന്റെ സഹായികളും എപ്പോഴും നമ്മൾ കോൺടാക്ട് ചെയ്ത അപ്പം തന്നെ സ്പോട്ടിൽ നമ്മളോട് സഹകരിക്കുന്നവരാണ്.
അതെ അതെ, ഞാൻ
ഏത് രാത്രിയിലും നമുക്ക് ബോബി ചേട്ടനെ വിളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു സന്തോഷം അറിയിക്കുകയാണ് നമ്മളെല്ലാരും. അപ്പൊ എന്തായാലും കാണാം.
കാണാം. ശരി. ഞങ്ങൾക്കല്ല,
ആ ബക്കറ്റിനൊക്കെ
ടൗൺ കഴിഞ്ഞു,
എല്ലാ സെറ്റപ്പാണ്.
എല്ലാം സെറ്റാ.
ബാക്കിൽ എന്താണ് സംഭവം?
ബാക്കിൽ ഞങ്ങളുടെ ബാഗ്, ഗ്യാസ് അടുപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ട്.
ലഗേജ്
ബാഗുകളൊക്കെ ബാക്കില്, മേലെ ഗ്യാസ് സ്റ്റവ്.
പിന്നെ മുകളിലാണ് വണ്ടിയുടെ ടൂൾ ബോക്സ്, ഫുഡിന്റെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്.
Okay okay okay.
Gas കുറ്റി, അടുപ്പ്
അടുപ്പൊക്കെ എവിടെ വെച്ചിരിക്കണേ? അകത്താണല്ലേ? ഓക്കെ, ശരി ശരി.
പിന്നെ ഹോട്ടൽസൊക്കെ ഇന്ത്യക്കാരും നല്ല വൃത്തിയുള്ളതാണ് കണ്ടിരിക്കുന്നത് കൂടുതൽ.
ഓക്കെ ഓക്കെ ബ്രോ, ഇങ്ങനെയാണോ ഈ വഴി? ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും അവർക്ക് നമ്മുടെ വക നല്ലൊരു യാത്രാ മംഗളങ്ങൾ നേരുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിലും എൻ്റെ പേരിലും. അപ്പം ഞാൻ താമസിക്കുന്ന ആ ഒരു സാറാസ് ബാക്ക് പാക്കേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൻ്റെ കാര്യങ്ങൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ആ ഒരു ഹോട്ടല്. ഇവിടെ കുറച്ച് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരിടം കൂടിയാണ് ഈ പറയുന്ന സാറാസ് ബാക്ക് പാക്കേഴ്സ് എന്ന് പറയുന്ന ഹോട്ടല്. അപ്പോൾ ഇവിടെ ഡോർമെറ്ററി ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ചുരുങ്ങിയ ചാർജിന് നമ്മുടെ നാട്ടിലെ 430 രൂപയ്ക്കാണ് ഞാനിവിടെ താമസിക്കുന്നത് പെർ ഡേ. ഇവിടെ ഡോർമെറ്ററിയുടെ ചാർജ് വരുന്നത് 230 രൂപ ആണ് ഡോർമെറ്ററിക്ക് ചാർജ് ഈടാക്കുന്നത്. ഇവിടുത്തെ 350 രൂപ, നേപ്പാളി 350 രൂപയാണ് ഡോർമെറ്ററി. ഇതാണ് ഫ്രണ്ട് ഓഫീസ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് ഒന്ന് കയറി റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വരാം, ഒന്ന് കണ്ടുവരാം. അപ്പോൾ നല്ല പെരുമാറ്റമാണ് ഇവിടെ. ഒരു ഭാര്യയും ഒരു ഭർത്താവും, അവർ രണ്ടുപേരും സാറ ആൻഡ് സുധൻ, ഇവർ രണ്ടുപേരും കൂടിയാണ്, ഇവരുടെയാണ് ഈ ഒരു ഹോട്ടല്. അപ്പോൾ നമുക്ക് അതിന്റെ മുകളിലത്തെ കാഴ്ചകൾ, എൻ്റെ റൂമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. കാരണം എന്താ പറയാ, സോളോ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഒക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് ഞാൻ ഇവരുടെ ഒപ്പം ആയത് കാരണം കൊണ്ട് തന്നെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതൊന്നും നിങ്ങൾ നോക്കണ്ട. റൂമൊക്കെ നല്ല ക്ലീനും നീറ്റുമാണ്. ഡെയിലി വന്നിട്ട് ഇവിടെ അവർ നീറ്റാക്കുന്നുണ്ട്. ഇതാണ് ഡോർമിറ്ററി. ഇവിടെ നമ്മുടെ നാട്ടിലെ 230 രൂപയ്ക്ക് നമുക്ക് ഒരു ദിവസം ഇവിടെ താമസിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു അഞ്ച് ബെഡാണ് ഇതിന് അകത്തുള്ളത്. എന്താ പറയാ, ഓരോ രാജ്യത്തുകാരും ഓരോ സ്ഥലത്തു നിന്നുള്ള ആളുകളൊക്കെ നമുക്ക് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരം ഡോർമെട്രിയിലൊക്കെ താമസിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഡോർമെട്രിയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു എന്താ പറയാ, ചൈനക്കാരും ഈജിപ്തിലുള്ള ആളുകളും അതുപോലുള്ള കുറെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, ഇതാണ് ഇതിന്റെ ബാത്റൂം, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ നമുക്ക് ഈ ഒരു ഡോർമെട്രിയിൽ താമസിക്കുമ്പോൾ പരിചയപ്പെടാനായിട്ട് പറ്റുമെന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ 230 രൂപയ്ക്ക് കാഠ്മണ്ഡുവിൽ വന്ന് നമുക്ക് താമസിക്കാൻ പറ്റും. ഇനി എൻ്റെ 430 രൂപയുടെ എൻ്റെ റൂം ഞാനൊന്ന് കാണിച്ചു തരാം. അത് ആകെ വൃത്തികേടായി കിടക്കുന്ന അവസ്ഥയാണ്, അതൊന്നും നോക്കണ്ട. പക്ഷെ റൂം നല്ല റൂമാണ്. നമുക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയാ, എനിക്ക് തരുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടായിരുന്നു തന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ ഇവരുടെ ഒപ്പം യാത്രയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി.